നമ്മുടെ മനസ്സിൽ ഒരു ദിവസം ഏകദേശം 60,000 ചിന്തകൾ വരുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അതിൽ ഭൂരിഭാഗവും നെഗറ്റീവ് ചിന്തകളാണെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്ക് ഇതിന് കഴിയില്ല, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, എൻ്റെ ഭാവി എന്താവും, ഇത്തരം ചിന്തകൾ നമ്മുടെ ആത്മവിശ്വാസം തകർക്കുന്നു. എന്നാൽ ഈ നെഗറ്റീവ് ചിന്തകളെ നമ്മുടെ വിജയത്തിനുള്ള ചവിട്ടുപടികളാക്കാൻ നിങ്ങൾക്ക് കഴിയും. അത് എങ്ങനെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നു. സ്വാഗതം my think മലയാളത്തിലേക്ക്. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നെഗറ്റീവ് ചിന്തകളെ തിരിച്ചറിയുക എന്നതാണ്. ഒരു നെഗറ്റീവ് ചിന്ത മനസ്സിൽ വരുമ്പോൾ അതിനെ എതിർക്കുന്നതിന് പകരം എന്തുകൊണ്ടാണ് ആ ചിന്ത വന്നതെന്ന് സ്വയം ചോദിക്കുക. പേടിയാണോ അതോ മുൻപത്തെ പരാജയങ്ങളാണോ അതിന് കാരണം? നിങ്ങളുടെ ചിന്തകളെ ഒരു ഡയറിയിൽ എഴുതി വെക്കുന്നത് അവയെ നിയന്ത്രിക്കാൻ നിങ്ങളെ സഹായിക്കും. ചിന്തകൾ നിങ്ങളുടെ ഉടമസ്ഥനല്ല, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളുടെ ഉടമസ്ഥനാകണം. രണ്ടാമതായി, ഓരോ നോ എന്ന ചിന്തക്കും ഒരു യെസ് നൽകുക. എനിക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സ് പറയുമ്പോൾ എന്തുകൊണ്ട് എനിക്ക് പറ്റില്ല എന്ന് തിരിച്ചു ചോദിക്കുക. പരാജയപ്പെട്ടാൽ എന്ത് സംഭവിക്കും? വീണ്ടും ശ്രമിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ വിജയികളെല്ലാം ആയിരക്കണക്കിന് തവണ തോറ്റവരാണ്. പരാജയം എന്നത് അവസാനമല്ല, അത് പഠിക്കാനുള്ള അവസരമാണ്. നിങ്ങളുടെ വാക്കുകൾ മാറ്റുക. ഇതൊരു പ്രശ്നമാണ് എന്നതിനു പകരം ഇതൊരു വെല്ലുവിളിയാണ് എന്ന് പറഞ്ഞു ശീലിക്കൂ. നമ്മുടെ ചുറ്റുമുള്ള ആളുകളും സാഹചര്യങ്ങളും നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കും. നിങ്ങളെ എപ്പോഴും കുറ്റം പറയുന്നവരുടെ ഇടയിലാണോ നിങ്ങൾ? എങ്കിൽ അവിടെ നിന്ന് മാറുക. നിങ്ങൾക്ക് ഊർജം നൽകുന്ന, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സുഹൃത്തുക്കളെ കണ്ടെത്തുക. ദിവസവും നല്ല പുസ്തകങ്ങൾ വായിക്കാനും പോസിറ്റീവായ വീഡിയോകൾ കാണാനും സമയം കണ്ടെത്തുക. ഒരു തോട്ടം പരിപാലിക്കുന്നത് പോലെ നിങ്ങളുടെ മനസ്സിനെ പരിപാലിക്കുക. അവിടെ നല്ല വിത്തുകൾ മാത്രം പാകുക. നിങ്ങളുടെ ചിന്തകൾ മാറുമ്പോൾ നിങ്ങളുടെ ലോകം മാറും. ഒരു കൊച്ചു പോസിറ്റീവ് ചിന്തക്ക് നിങ്ങളുടെ ഒരു ദിവസത്തെ മുഴുവൻ മാറ്റാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഷെയർ ചെയ്യുക. അത് അവർക്ക് ഒരു പക്ഷേ വലിയ മാറ്റമുണ്ടായേക്കാം. കൂടുതൽ അറിവുകൾക്കായി My Think Malayalam subscribe ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.